പന്ത്രണ്ട് വർഷങ്ങൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു അനന്തപുരിയുടെ ചരിത്രമുറങ്ങുന്ന അനന്തപുരിയുടെ മണ്ണിൽ നിന്നും ഇന്ന് Muscat കണ്ട, ഒമാൻ കണ്ട ഏറ്റവും വലിയ കമ്മ്യൂണിറ്റി ആയിട്ട് ഗ്രോ ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ടീമിന്റെ തിരുവനന്തപുരം പ്രവാസി കൂട്ടായ്മയ്ക്ക് ഒരു വലിയ കൈയടി നൽകിക്കൊണ്ട് തന്നെയാണ് ഞങ്ങളുടെ ഇന്നത്തെ ഈ ഒരു ഇവന്റ് ഞങ്ങൾ ഇവിടെ ഇത് ആരംഭിക്കാനായിട്ട് ഒരുങ്ങുന്നത്. എല്ലാവർക്കും ഒരു വലിയ നമസ്കാരം പറഞ്ഞുകൊണ്ട് Padmatheertham edition five powered by Ad Life ഹോസ്പിറ്റൽസിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇത്രയും നല്ലൊരു ക്രൗഡിനെ കാണാൻ പറ്റുന്നത് ഇത് ഫസ്റ്റ് ടൈമാണ്. സോ ട്രിവാൻഡ്രത്തിന് ഒരു വലിയ കൈയ്യടി നൽകിക്കൊണ്ട് തന്നെയാണ് ഇന്നത്തെ ഇവന്റ് നമ്മൾ തുടങ്ങാൻ പോകുന്നത്. സോ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഞങ്ങളുടെ ഏറ്റവും വലിയൊരു സപ്പോർട്ട് എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഇന്ന് കിട്ടിയ സ്പോൺസേഴ്സ് ആണ്. കാരണം ക്ലയന്റിന്റെ സപ്പോർട്ട് ഇല്ലാതെ ഇത്രയും വലിയ രീതിയിൽ ഞങ്ങൾക്ക് ഇന്ന് അൽ ഫലാജ് ഗ്രാൻഡ് ഹാളിലെ ഈ ഒരു ഇവന്റ് നടത്താനേ പറ്റില്ല. സോ ആദ്യം തന്നെ വലിയ നന്ദി ഞങ്ങൾ രേഖപ്പെടുത്തുന്നത് ആഡ് ലൈഫ് ഹോസ്പിറ്റൽസിനാണ്. ഞങ്ങളുടെ ഇന്നത്തെ main client Ad Life Hospitals ആണ്. ഒപ്പം തന്നെ ഇന്നത്തെ ഈ ഒരു ഇവന്റ് ഇന്ന് ഞങ്ങൾ ഇവിടെ ഈ ഒരു വേദിയിൽ വെച്ച് അൽ ഫലാജ് ഗ്രാൻഡ് ഹാളിൽ വെച്ച് ഞങ്ങൾ ഇവിടെ ഇതാ ആദരം കൊണ്ട് ഞങ്ങളുടെ സ്നേഹം കൊണ്ട് മൂടാനായിട്ട് ഒരുങ്ങുന്നത് നിങ്ങളുടെയൊക്കെ ഒരു സാന്നിധ്യത്തിലാണ്. ഞങ്ങളുടെ ഗസ്റ്റ് ഓഫ് ഓണറിനെ ഞങ്ങളിവിടെ ക്ഷണിച്ചു കഴിയുന്നു ആണ് ഞങ്ങൾ ഇന്ന് തുടക്കം കുറിക്കുന്നത്. സോ നിങ്ങളുടെ എല്ലാവരുടെയും ഒരു അനുവാദത്തോടെ ഞങ്ങൾ ഇന്നിവിടെ ഇതാ ദീപം തെളിയിച്ച്
Lata Namboothiri ma'am, the great actress in film industry. She has acted more than three hundred films and completed seventy years in film industry now.
S C C and E C members, Anchor Meera Anil, Nipin Rawat and team.
Sreelatha മാമിനുള്ള ആദരമാണ് ഒമാനിന്റെ ഈ ഒരു മണ്ണിൽ വെച്ച്, മസ്കറ്റിന്റെ ഈ ഒരു മണ്ണിൽ വെച്ച് ഞങ്ങൾ ഇതാ നൽകുന്നത്. തിരുവനന്തപുരം പ്രവാസി കൂട്ടായ്മ ടീം പത്മ അവാർഡ് നൽകിയിരിക്കുന്നു.
ഇവിടെ വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികൾക്കും സദസ്സിലിരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. പത്മതീർത്ഥം ഇത് പന്ത്രണ്ടാമത്തെ വർഷമാണ് ആഘോഷിക്കുന്നത്. ആണ് ഞാനവിടെ എത്തിയത്. വളരെ സന്തോഷം. ഞങ്ങളെ പോലുള്ളവർക്ക് നമ്മുടെ നാട്ടിൽ ഒരുപാട് പേരെ, ഒരുപാട് മലയാളികളെ, നമ്മുടെ നാട്ടിലുള്ള ഒരുപാട് പേരെ പല സ്ഥലത്തും വെച്ച് നമ്മളെ പരിചയപ്പെടാറുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഇവിടെ ജീവിക്കുന്ന ഈ മലയാളികളെ കാണാനുള്ള സന്ദർഭം എന്ന് വെച്ചാൽ നമുക്ക് എപ്പോഴും കിട്ടാറില്ല. അപ്പൊ ആ കിട്ടുന്ന സന്ദർഭം തീർച്ചയായിട്ടും നിങ്ങളെയൊക്കെ കാണാൻ വേണ്ടി ഇവിടെ വരാൻ കഴിയുന്നു ശ്രമിക്കാറുണ്ട്. അങ്ങനെ മുമ്പ് ഒരു അഞ്ചാറ് മാസം മുമ്പ് ഞാനിവിടെ വന്നിരുന്നു, നിങ്ങളെയൊക്കെ കാണാനും നിങ്ങളോടൊന്ന് ഫോട്ടോ എടുക്കാനും കുറച്ചു നേരം സംസാരിക്കാനും ഒക്കെ വളരെ സന്തോഷമാണ്. മുറുക്കാനൊക്കെ മുറുക്കി ചുമപ്പിച്ചൊരു കൊടവയറുമായിട്ട് ഒരാള്, ഏ ഇയാളോ? അതെ, അടൂർ ഭാസിയാണ് നിന്റെ നായകനെന്ന്. ഒറ്റ കരച്ചിലായിരുന്നു. ഞാൻ ഇയാളുടെ കൂടെ അഭിനയിക്കത്തില്ല, എന്റെ സ്വപ്നങ്ങളൊക്കെ തകർന്നു പോയി. സത്യം പറഞ്ഞാല് ആ സിനിമയെ ഞാൻ അഭിനയിച്ചില്ല. ആ സിനിമയുടെ പേര് വിരുദശങ്കു എന്നാണ്. ഞാനപ്പം അറുപത്തിയേഴ് അവസാനമാണ് മദ്രാസിൽ ചെല്ലുന്നത്. അപ്പൊ തന്നെ അമ്മയോട് പറഞ്ഞു, നമുക്ക് സ്ഥലം വിടാം, അതാ നല്ലത്. അങ്ങനെ ഇരിക്കുമ്പം കുറേ സിനിമകളിൽ അഭിനയിച്ചു. പക്ഷേ ഈ ഒരു നാട്ടുമ്പുറത്ത് ജനിച്ച എനിക്ക് ഒരു കോമഡി ഒരാൾ പറഞ്ഞാൽ എൻ്റെ കൗണ്ടർ പറയാനൊന്നും എനിക്കറിയില്ല. അതുകൊണ്ട് ഒരു പത്ത് പതിനഞ്ച് സിനിമകൾ അദ്ദേഹത്തിൻ്റെ അഭിനയിക്കുന്നത് എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. കാരണം പുള്ളി ഒത്തിരി വഴക്ക് പറയും. കാരണം പുള്ളി ഒരുപാട് കയ്യിൻ്റെ ഒരുപാട് തമാശകൾ പറയും, അതിനൊക്കെ നമ്മൾ കൗണ്ടർ പറയണം. അപ്പൊ അങ്ങനെ വഴക്ക് പറഞ്ഞ് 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 ഒരു ലെവലിലാക്കി എടുത്തു. പക്ഷെ അതെനിക്ക് പിന്നീട് ഒരുപാട് ഉപകാരപ്രദമായി. കാരണം അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, കാരണം ഒരു നായികയായിട്ട് നമ്മൾ അഭിനയിക്കാൻ വരുമ്പോൾ ഒരു പക്ഷേ ഒന്നോ രണ്ടോ സിനിമകൾ നിങ്ങൾക്ക് കിട്ടിയെന്നിരിക്കും. പക്ഷെ കോമഡി എന്ന് പറയുമ്പം നമ്മുടെ പ്രിയപ്പെട്ട ജയൻ, ജയന്റെ ആദ്യത്തെ ശാപമോക്ഷം എന്നുള്ള സിനിമയിലും അവസാനം അദ്ദേഹം അഭിനയിച്ച കോളിളക്കം എന്നുള്ള സിനിമയിലും ഞാൻ അഭിനയിച്ചു. കോളിളക്കം ഞാൻ അഭിനയം നിർത്തിയ ഒരു സിനിമ കൂടിയായിരുന്നു. ഞാൻ വിവാഹിതയായി. അങ്ങനെ ഇരുപത്തിമൂന്ന് വർഷം കുന്നംകുളത്ത് വളരെ സന്തോഷമായിട്ട് ജീവിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അദ്ദേഹത്തിന് പെട്ടെന്ന് ഒരു അസുഖം അദ്ദേഹത്തിന് എന്നെ വിട്ടുപോയത്. അങ്ങനെ രണ്ടാമത് അപ്പോഴത്തേക്ക് ഞാനിവിടെ തിരുവനന്തപുരത്ത് വീടൊക്കെ വാങ്ങിച്ച് സെറ്റിലായി. അദ്ദേഹം തന്നെ പറഞ്ഞു അഭിനയിച്ചോളൂ, കുഴപ്പമൊന്നുമില്ല, സുഖമില്ലായിരുന്ന കാലത്തും. അങ്ങനെ രണ്ടായിരത്തി ആറില് വീണ്ടും സിനിമയിൽ തിരിച്ചു വന്നു, വിനോദയാത്ര. അങ്ങനെയാണ് വീണ്ടും സിനിമയിലൊക്കെ സജീവമായത്, സീരിയലിലൊക്കെ സജീവമായത്. പിന്നെ ഇരുപത്തിമൂന്ന് വർഷം പാട്ട് കച്ചേരിയൊന്നും നടത്തിയില്ല. പിന്നെ വീണ്ടും കച്ചേരികളൊക്കെ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഇപ്പൊ ജീവിതം അങ്ങനെയൊക്കെ പോയിക്കൊണ്ടേയിരിക്കുന്നു. ഏതായാലും എന്നെ ഇങ്ങനെ ഒരു സന്ദർഭത്തിൽ ഇവിടെ വിളിച്ചതിന് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എനിക്കും ഇതുപോലെ കുറെ പ്രായമൊക്കെയായി. ഞാൻ ആലോചിക്കാറുണ്ട്, ഇനിയിപ്പോ കിട്ടുന്നതല്ല ബോണസാണ്. ഏതായാലും ഈ ഈ ഒരു എന്താണ് ആ Padmatheertham, ഇതിന് എല്ലാ എല്ലാ ഭാവങ്ങളും ആശംസിക്കുന്നു. ഇപ്പൊ ഞാനും ഇരുപത്തിരണ്ട് വർഷമായിട്ട് തിരുവനന്തപുരത്ത് ജീവിക്കുന്നതുകൊണ്ട് ഞാനൊരു തിരുവനന്തപുരത്തുകാരിയാണ്. അപ്പൊ അങ്ങനെ വെച്ച് നോക്കുമ്പോഴെനിക്ക് വളരെ സന്തോഷമുണ്ട്.
മറ്റാരുമല്ല, ഒരുപാട് സ്നേഹത്തോടെ അഭിമാനത്തോടെ ഇൻവൈറ്റ് ചെയ്യുന്നു ആൽസീർ ഗ്രൂപ്പിൽ നിന്നും Sanjay Krishnan. On behalf on behalf of John വർഗീസിന്റെ ആബ്സെൻസിലാണ് സഞ്ജയ് കൃഷ്ണൻ ഇവിടെ ഇതാ എത്തുന്നത്. Prominent personality in F M C G business, both in U A E and Oman. Currently, he is working as the divisional manager for Alseer Group. Divisional manager ആണ് അദ്ദേഹം for the leading brand building partner G C C, Alseer Group L L C Oman. Goes to none other than Aloysius Varghese, based in Oman. Vega Shipping Services L L C is a prominent and rapidly expanding shipping agency ആണ്. അലോഷ്യസ് വർഗീസ് ആണ് ഞങ്ങളുടെ ബിസിനസ് എക്സലൻസ് അവാർഡ് ഏറ്റുവാങ്ങാനായിട്ട് ഞങ്ങൾ സാദരം മുന്നോട്ട് ക്ഷണിക്കുന്നത്. ഞങ്ങളുടെ മൂന്നാമത്തെ ബിസിനസ് എക്സലൻസ് അവാർഡാണ് ഔട്ട്സ്റ്റാൻഡിംഗ് ബിസിനസ് ലീഡർഷിപ്പ്. അദ്ദേഹം എത്തിച്ചേർന്നിട്ടില്ല, എത്തിച്ചേർന്നാൽ ഉടൻ തന്നെ അദ്ദേഹത്തെ ഞങ്ങൾ ക്ഷണിക്കുന്നതായിരിക്കും. ഇനി അടുത്തതായിട്ട് നാലാമത്തെ ഞങ്ങളുടെ ബിസിനസ് എക്സലൻസ് അവാർഡ് ഞങ്ങൾ ഇവിടെ ഇതാ നൽകുന്നത് മറ്റാർക്കുമല്ല, ടീമിനെ സംബന്ധിച്ച് അദ്ദേഹം ഒരു ബാക്ക് ബോൺ ആണ്. ടീം തുടങ്ങിയ കാലം തൊട്ട് തന്നെ നമ്മളോടൊപ്പം തന്നെ എന്താ പറയുക ഒരു സന്തത സഹചാരിയായിട്ട് നമ്മളോടൊപ്പം വർത്തിക്കുന്ന ഞങ്ങളുടെ സ്വന്തം അശോക് കുമാർ. അശോക് കുമാറാണ്, ഒരു എക്സ് മിലിറ്ററി കൂടിയാണ് അദ്ദേഹം.
ഇന്നിവിടെ ഇതാ നമുക്ക് വേണ്ടിയിട്ട് ടീമിനെ റെപ്രസെന്റ് ചെയ്ത് from the humble gatherings of a few families, team has grown into a force to reckon with, thanks to the guidance and support of people like Mister Ashok. So outstanding contributions to the team in honor Ashok കുമാറിന്, the team core member since two thousand twelve. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ അദ്ദേഹം ടീമിന്റെ എല്ലാം എല്ലാമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ബിസിനസ് എക്സലൻസ് അവാർഡ് ഇവിടെ ഇതാ ഏറ്റുവാങ്ങുന്നു മിസ്റ്റർ അശോക് കുമാർ. തീർത്ഥത്തിന്റെ ഇവിടെ ഇതാ നെക്സ്റ്റ് അവാർഡിലേക്ക് ഞങ്ങൾ കടക്കാൻ പോകുന്നത്. അടുത്തത് ഞങ്ങൾ അഞ്ചു പേർക്കുള്ള അവാർഡ്, മിടുക്കരായിട്ടുള്ള കുട്ടികളെയാണ് നമ്മൾ ഇന്ന് ഇവിടെ ഇതാ അംഗീകരിക്കാനായിട്ട് ഒരുങ്ങുന്നത്. ഏറ്റവും നല്ല മികച്ച the best performance കാഴ്ചവെച്ച അഞ്ച് കുട്ടികളെയാണ് നമ്മൾ ഈ ഒരു വേദിയിലെത്തി ആദരിക്കാൻ പോകുന്നത്. ഓഷ്യസ് വർഗീസ് ആണ്, Outstanding Business Leadership. Is the Managing Director for the Vega Shipping Services L L C. Business Excellence Award നൽകുന്നു ശ്രീലത നമ്പൂതിരി, along with the team president, secretary and the ladies coordinator. നിറഞ്ഞ കൈയടി നൽകിക്കൊണ്ട് തന്നെ വേഗ ഷിപ്പിംഗ് ഞങ്ങളുടെ ഇന്നത്തെ ക്ലയന്റ് അരുൺ കൃഷ്ണ ആൻഡ് ശ്രീജിഷ അരുണിന്റെ മകനായ മാധവ് കൃഷ്ണ. മാധവ് കൃഷ്ണയാണ് S O F International Mathematics ഒളിമ്പ്യാഡിന്റെ winner കൂടിയാണ്. നല്ലൊരു കൈയടി നൽകിക്കൊണ്ട് മാധവ് കൃഷ്ണയ്ക്ക് ഞങ്ങളുടെ അക്കാദമി കൈയടി നൽകിക്കൊണ്ട് തന്നെ വിവിധ മേഖലകളിൽ പ്രാവീണ്യം തെളിയിച്ച കുഞ്ഞുമക്കളെയാണ് ഇവിടെ ഒമാനിന്റെ മണ്ണിൽ നമ്മളിവിടെ ഇത് ആദരം കൊണ്ട് മൂടുന്നത്. നല്ലൊരു കൈയടി നൽകിക്കൊണ്ട് ഞങ്ങളുടെ യോഹൻ ചാക്കോ പീറ്റർ. ഇനി അടുത്തതായി എത്തുന്ന ഫാസ്റ്റസ്റ്റ് ആയിട്ട് സോൾവ് ചെയ്തതിനുള്ള ഗിന്നസ് വേൾഡ് റെക്കോർഡ് ഹോൾഡർ കൂടിയാണ്. ഒമാനിന് അഭിമാനിക്കാം, തിരുവനന്തപുരത്തിന് അഭിമാനിക്കാം, ടീമിന് അഭിമാനിക്കാം. വിവേക് ബിജു, ബിജു അയ്യപ്പൻ ആൻഡ് സിന്ധു ബിജുവിന്റെ മകനാണ്. ഇനി അടുത്തതായിട്ട് ഒരുപാട് സ്നേഹത്തോടെ ഞങ്ങളുടെ Oman School in C B S E National Level Handball Tournament in India. Academics and Business Excellence Awards ഞങ്ങൾ ഇവിടെ ഇതാ അവസാനിക്കുകയാണ്.
I take this, that is our sponsors, for their continuous support and contri- contribution for series of Padmatheertham. അടുത്തതായി നമ്മുടെ ആദരണീയായ വിശിഷ്ട അതിഥി, മലയാള സിനിമാ ലോകത്തെ പ്രഗത്ഭ നടിയും നമ്മുടെ എല്ലാം പ്രിയങ്കരിയുമായ ശ്രീമതി ശ്രീലത നമ്പൂതിരിക്ക് ടീമിന്റെ ഭാഗത്തു നിന്നും, singer Samson, D J Semin, anchor Meera എന്നിവർക്കും ടീമിന്റെ വിനീതമായ നന്ദി രേഖപ്പെടുത്തുന്നു.
സോ ഇതോടുകൂടി ഞങ്ങളുടെ ഇന്നത്തെ കൾച്ചറൽ ഇവന്റ്സിന് ഇവിടെ ഇതാ തുടക്കം കുറിക്കാൻ പോവുകയാണ്, കളിക്കാൻ പോവാണ്. പാട്ടും ഡാൻസും ഒരുപാട് കോമഡിയൊക്കെ ആയിട്ട് നമ്മൾ ഇവിടെ ഇത് ആഘോഷിക്കാനായിട്ട് ഒരുങ്ങുകയാണ്. സെലിബ്രേറ്റ് ചെയ്യണ്ടേ നമുക്കൊന്ന്? ഇന്നത്തെ രാത്രി നമ്മൾ ആരും ഉറങ്ങുന്നില്ല.
അനീഷേട്ടനോ? അനീഷേട്ടൻ അവിടെ കൺസോളിൽ ഭയങ്കര തിരക്കിൽ നിൽക്കുകയാണ്. ആരാരാത്? റോഷ് കല്യാണം കഴിച്ച ചേട്ടനാണോ? രണ്ട് മക്കളുണ്ടോ? Okay, just for fun. കാരണം ഇന്നത്തെ ഈ ഒരു ദിവസം എന്ന് പറയുന്നത് ാണ് നമ്മുടെ ഇവിടത്തെ തന്നെ ലേഡീസും അതുപോലെ തന്നെ ജെന്റ്സും കുഞ്ഞുങ്ങളും എല്ലാം തിരുവനന്തപുരത്തിന്റെ ഒരു വൈബ് കാണിച്ചേ. കൈയടിക്കൊന്നും വേണ്ട, ഒന്ന് കൂകിയേ. ബൈ. നമ്മൾ ആരംഭിക്കാൻ പോവാണ്. കൾച്ചറൽസ് തുടങ്ങുന്നതിന് മുമ്പ് ഞാനൊരു ആർപ്പോ വിളിച്ച കൂടെ കൂടുവോ? കാരണം നമ്മളൊരു മലയാള തനിമയിൽ നമുക്കൊന്ന് തുടങ്ങിയാലോ? വേണ്ടേ? യെസ്, അങ്ങനെ ഇതാ നമ്മുടെ ആദ്യത്തെ ഇൻ ഹൗസ് കൾച്ചർ ഇവിടെ ഇതാ അവസാനിക്കുകയാണ്. ആദ്യത്തെ ഇൻ ഹൗസ് കൾച്ചറൽ ഇവന്റ് ആയിരുന്നു നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്.
നിങ്ങളൊക്കെ കൂടിയാണ് സ്നേഹപൂർവ്വം എന്നെ മസ്കറ്റിലേക്ക് ക്ഷണിച്ചത്. അത്.
ധിയോ യോ നഃ പ്രചോദയാത്.
പത്മതീർത്ഥമേ ഉണരും മാനസ പത്മതീർത്ഥമേ ഉണരും.
She's actually taking uh, interviews from uh, makeup artists from India.